ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. അവൻ എടുക്കപ്പെടുന്നതിന് മുൻപേ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന സാക്ഷ്യം പ്രാപിച്ചു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തോട് കൂടെ നടന്നാൽ ദൈവം തന്നെ നിങ്ങളെക്കുറിച്ച് സാക്ഷ്യം പറയും. തിരുവെഴുത്ത് പറയുന്നു, നീതിമാൻ എന്നേക്കും ഓർമ്മയിലിരിക്കും, ആർക്കും മായ്ച്ചു കളയാൻ കഴിയാത്തൊരു സാക്ഷ്യം നിങ്ങൾ ദൈവത്തോട് കൂടെ നടന്നാൽ ദൈവം നിങ്ങൾക്ക് നൽകും. തലമുറ തലമുറയായി പങ്കുവയ്ക്കപ്പെടുന്ന, തലമുറകളെ സ്വാധീനിക്കുവാൻ ശക്തിയുള്ള ഒരു സാക്ഷ്യം പുറത്തു വരും. ദൈവത്തോടു കൂടെ നടക്കുക. ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. അവൻ എടുക്കപ്പെടുന്നതിന് മുൻപ് ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന സാക്ഷ്യം പ്രാപിച്ചു. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എപ്പോഴാണ് ദൈവപ്രസാദം വരുന്നത്? ദൈവത്തോടു കൂടെ നടന്ന ഹാനോക്കിനെ കുറിച്ച് പരിശുദ്ധാത്മാവ് പറയുന്നത് ഹാനോക്ക് മുന്നൂറ് വർഷം ദൈവത്തോടു കൂടെ നടന്നു എന്നാണ്. എന്നാൽ ആ മുന്നൂറ് വർഷത്തെ ജീവിതത്തിൽ തൻ്റെ ഒടുവിലത്തെ സമയം, എടുക്കപ്പെടുന്നതിന് തൊട്ടു മുൻപുള്ള സമയം, ദൈവം അവനെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞു, അവൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവപ്രസാദം വെളിപ്പെടുമ്പോൾ ആ ദൈവപ്രസാദം അത് ആ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആകത്തുകയാണ്. ഒരു ദിവസം കൊണ്ട് മാത്രം വെളിപ്പെടുന്ന ഒന്നല്ല, അതൊരു മനുഷ്യ ആയുസിൽ വെളിപ്പെടുന്നതാണ്. അതൊരു ജീവിതമാണ്. അതിൽ ആരാധനയുണ്ട്, ഉപവാസ പ്രാർത്ഥനകളുണ്ട്, വിശുദ്ധിയുണ്ട്, നീതിയുണ്ട്, ഒരു മനുഷ്യൻ്റെ കൊടുക്കുവാങ്ങലുകളുണ്ട്, നന്മ പ്രവർത്തികളുണ്ട്, എല്ലാം ഉണ്ട്. എന്നാൽ അതൊരു ജീവിതമാണ്. ഹാനോക്ക് എടുക്കപ്പെടുന്നതിന് മുൻപേ അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്നൊരു സാക്ഷ്യം പ്രാപിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് കൂടെ നടന്നാൽ ദൈവം നിങ്ങളെക്കുറിച്ച് സാക്ഷ്യം പറയും. നിങ്ങൾക്കൊരു സാക്ഷ്യം ലഭിക്കും. തലമുറകളെ സ്വാധീനിക്കുന്നൊരു സാക്ഷ്യം, തലമുറ തലമുറയായി കൈമാറുന്നൊരു സാക്ഷ്യം, ആർക്കും മായ്ച്ചു കളയാൻ പറ്റാത്തൊരു സാക്ഷ്യം ദൈവം നിങ്ങൾക്ക് തരും.
നിങ്ങൾക്ക് ദൈവം നൽകിയ ആയുസ്സിൽ ദൈവത്തോട് കൂടെ നടക്കുക. ഈ നടപ്പ് വൃഥാവാകത്തില്ല. ദൈവമാണ് എഴുതാൻ പോകുന്നത്, ദൈവമാണ് മാനിക്കാൻ പോകുന്നത്. ആ മാന്യതയെ കെടുത്തുവാൻ, ആ സാക്ഷ്യത്തെ കെടുത്തുവാൻ ആർക്കും കഴിയുകയില്ല. ഹാനോക്കിനെ പോലെ ദൈവത്തോട് കൂടെ നടക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.